അരൂത. അപ്പൊ കുട്ടികളുള്ള വീട്ടിൽ നിർബന്ധമായിട്ടും വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടിയാണ് അരൂത. അരൂതക്ക് നല്ല രൂക്ഷ ഗന്ധമുണ്ട് ഇതിൻ്റെ അരികത്തേക്ക് വരുമ്പോൾ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പാമ്പ് വരൂലെന്ന് പറയണ്ട. അരൂത നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പ് നമ്മുടെ ഇപ്പം നമ്മുടെ വീടിൻ്റെ വാതിക്കലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ളിടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പാമ്പുകൾ വരൂല. പിന്നെ ഇത് കുട്ടികളുള്ള വീട്ടിൽ മരുന്നുകൾക്കാണിത് പ്രധാനമായിട്ട് ഉപയോഗിക്കണത്. അപ്പോൾ അരൂതയുടെ ഇലകളാണ് നമ്മൾ ഉപയോഗിക്കണത്, മരുന്നിനൊക്കെ ആയിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഒരുപാട് പേരാണ് അരൂതയുടെ ഇലയും തൈയൊക്കെ ആവശ്യപ്പെടണത്. അപ്പോൾ നമുക്ക് നട്ട് പിടിപ്പിക്കാൻ ചെയ്യാനായിട്ട് ഇത്തിരി പ്രയാസമുള്ള ചെടിയാണ് ട്ടോ അരൂത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മ ഇതിനെ വളരെ ശ്രദ്ധിച്ച് നോക്കിയെങ്കിൽ മാത്രമേ അരൂത പിടിച്ച് കിട്ടുള്ളൂ. നഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ ഇതേപോലെ തൈകൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ ഈ കവറ് മാറ്റിയിട്ട് ഇതിൻ്റെ മുക്കാ ഭാഗത്തോളം മണ്ണ് കളയണം. എന്നിട്ട് പിന്നെ നമ്മുടെ പോട്ടി മിക്സിൽ നടണം. വെറും ചാണകപ്പൊടി മണ്ണ് മാത്രം ഇട്ട് നട്ടു കൊടുത്താൽ മതി. അങ്ങനെ വേറെ വളങ്ങളൊന്നും നമ്മ അരൂതക്ക് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളം, മഴ അധികം നനയാൻ പാടില്ലാത്ത ചെടിയാണ് അരൂത. അപ്പോൾ മഴക്കാലത്ത് നമ്മ മഴ കൊള്ളാത്തോടത്തേക്ക് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് മഴ വരുന്ന സമയത്ത് നമുക്കത് നീക്കി മഴ കൊള്ളാത്തോടത്തേക്ക് വെക്കാം. അപ്പോൾ മഴ കൊള്ളാൻ പാടില്ല. പിന്നെ വെള്ളം അധികം ഒഴിക്കാൻ പാടില്ല. നമ്മൾ അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അഴുകി ചെടി കേടായി പോവും. അപ്പോൾ വെള്ളം അധികം പാടില്ലാത്ത ചെടിയാണ്. അപ്പോൾ നമ്മ നന്നായിട്ട് നോക്കിയാൽ മാത്രമേ അരൂതയുടെ ചെടി പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ ടെറസിലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യാൻ അത്യാവശ്യം നല്ല വെയിലും വേണം കേട്ടോ. അരൂതക്ക് വെയിലുള്ള സ്ഥലം വേണം. അപ്പോൾ വെയിൽ കിട്ടണ രൂപത്തിൽ വേണം അരൂത നടാനായിട്ട്. അപ്പോൾ അരൂതയുടെ ഇലകൾ കണ്ട ഇതേപോലെയാണ് അരൂതയുടെ ഇലകൾ, നല്ല സോഫ്റ്റായ ഇലകളാണ്. പിന്നെ ഇതിന് മഞ്ഞ കളറിലുള്ള പൂക്കളാണ് ഉള്ളത്. അപ്പം നമ്മൾ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കമ്പ് മുറിച്ച് നട്ടിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഇതേപോലെ കണ്ട നമുക്കിപ്പോൾ ഇത് കായ വന്നണ്ട പൂവും കായൊക്കെ ഉണ്ടാവും. നമ്മ പൂവും കായ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ മാറ്റി നടാം. അപ്പോൾ ഇവിടെ നിന്ന് ബ്രാഞ്ചസ് വരികയും ചെയ്യും, നമുക്ക് വേറെ പുതിയ ചെടിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നടുമ്പോഴും നമ്മ ഇതേപോലെയൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ പെട്ടെന്ന് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ട് പറ്റിപ്പിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടി തന്നെയാണ് ഈ അരൂത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ നഴ്സറികളിൽ നിന്നൊക്കെ നമുക്കിതിൻ്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഒരു അരൂതയുടെ തൈയും കൂടെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.